നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സ്വരാജ് ട്രോഫി സംസ്ഥാനത്തെ മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം. ഹിമാചൽ പ്രദേശ് ഡെപ്യൂട്ടി സ്പീക്കറും സംഘവും കേരള നിയമസഭാ സ്പീക്കറെ സന്ദർശിച്ചു. വയനാട് മാനന്തവാടി കമ്പമല കത്തുന്നു, മലയുടെ ഒരു ഭാഗം കത്തിയമർന്നു, തീ പരിസര പ്രദേശങ്ങളിലേക്ക് പടരുന്നു. Thomas K Thomas N C P Kerala ഘടകം അധ്യക്ഷൻ. സി ഐ ടി യു പ്രവർത്തകൻ ജിതിൻ ഷാജിയെ ബി ജെ പി അക്രമി സംഘം കുത്തിക്കൊന്നു. ചാൽ ബീച്ചിലെ കടലാമ സംരക്ഷണ കേന്ദ്രത്തിൽ വീണ്ടും കടലാമ മുട്ട വിരിഞ്ഞു. കാട്ടാമ്പള്ളി തണ്ണീർത്തട പ്രദേശത്ത് അനധികൃത റോഡ് നിർമ്മാണം. കളിക്കുന്നതിനിടെ പതിനഞ്ചുകാരന്റെ കയ്യിൽ നിന്ന് തോക്ക് പൊട്ടി, നാലു വയസ്സുകാരന് ദാരുണാന്ത്യം, അമ്മയ്ക്ക് പരിക്ക്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഹിമാചൽ പ്രദേശ് ഡെപ്യൂട്ടി സ്പീക്കറും സംഘവും കേരള നിയമസഭാ സ്പീക്കറെ സന്ദർശിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ വിനയ് കുമാർ, എം എൽ എമാരായ റീന കശ്യപ്, വിനോദ് സുൽത്താൻപുരി, കമ്മിറ്റി സ്റ്റാഫുകൾ എന്നിവരടങ്ങുന്ന സംഘമാണ് സന്ദർശനം നടത്തിയത്. നിയമസഭയുടെ വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സ്പീക്കറുമായി വിശദമായ ചർച്ച ചെയ്തു. ഇരുസഭകളുടെയും നടപടിക്രമങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങൾ പരസ്പരം പങ്കുവച്ചു. ഈ കൂടിക്കാഴ്ച ഇരു സംസ്ഥാനങ്ങളുടെയും നിയമസഭകൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഉപകാരപ്രദമായി എന്ന് സ്പീക്കർ പറഞ്ഞു. സന്ദർശനത്തിന് എത്തിയ ഹിമാചൽ പ്രദേശ് നിയമസഭാ സംഘത്തിനെ സ്പീക്കർ ആദരിച്ചു. പി സി ചാക്കോയുടെ രാജിക്ക് പിന്നാലെ എൻ സി പി കേരള ഘടകം അധ്യക്ഷനായി തോമസ് കെ തോമസിനെ തിരഞ്ഞെടുത്തു. മുംബൈയിൽ ശരത് പവാറിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയ്ക്കൊടുവിലാണ് തീരുമാനം. അതേസമയം കേരളത്തിലെ പ്രാദേശിക നേതാക്കളുമായി ചർച്ച ചെയ്ത ശേഷമായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനം. ഇതിനായി ഒരു നിരീക്ഷകനെ നിയോഗിക്കുവാനും തീരുമാനമായി. എൻ സി പി പ്രസിഡന്റായി തോമസ് കെ തോമസിനെ തിരഞ്ഞെടുത്തു. പി സി ചാക്കോയുടെ രാജി വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന് ആവശ്യപ്പെട്ട് എ കെ ശശീന്ദ്രൻ ശരത് പവാറിന് ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. പി സി ചാക്കോ താൽപര്യമുള്ള പേരുകൾ നിർദ്ദേശിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് തോമസ് കെ തോമസിന്റെ പേര് അധ്യക്ഷ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച് ശശീന്ദ്രൻ മെയിൽ അയച്ചത്. തുടർന്നാണ് കേരളത്തിലെ മൂന്ന് പ്രമുഖ നേതാക്കളെയും ശരത് പവാർ മുംബൈയിലേക്ക് വിളിച്ച് പ്രതിസന്ധി ചർച്ച ചെയ്തത്. എ കെ ശശീന്ദ്രൻ മന്ത്രിയായിരിക്കെ തോമസ് കെ തോമസിന് അധ്യക്ഷ സ്ഥാനം ഏൽപ്പിക്കണമെന്ന നിർദ്ദേശം ഉയർന്നതോടെയാണ് ശരത് പവാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രഖ്യാപനത്തിന് മുൻപ് ജില്ലാ പ്രസിഡന്റുമാരുടെ പിന്തുണ കൂടി ഉറപ്പാക്കണമെന്ന നിർദ്ദേശത്തോടു കൂടിയാണ് പവാർ അനുമതി നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നേതൃത്വം വഴിയായിരിക്കണമെന്നും പവാർ ആവശ്യപ്പെട്ടു. ഇതിനായി കേരളത്തിലേക്ക് പാർട്ടിയുടെ ഒരു നിരീക്ഷകനെ അയക്കുവാനാണ് തീരുമാനം. ജില്ലാ പ്രസിഡന്റുമാരുമായും സംസ്ഥാന നേതൃത്വവുമായി ചർച്ച ചെയ്ത ശേഷം ഈ മാസം ഇരുപത്തിയഞ്ചിന് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
മന്ത്രിമാറ്റത്തെ ചൊല്ലി പോരടിച്ച എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും കൈകോർത്തതോടെയാണ് ചാക്കോ പുറത്താകുന്നത്. എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പാർട്ടി ആവശ്യപ്പെട്ടാൽ ഏറ്റെടുക്കുമെന്ന് Thomas K Thomas M L A നേരത്തെ പ്രതികരിച്ചിരുന്നു. പാർട്ടിയിൽ താൻ സംസ്ഥാന പ്രസിഡന്റാകണമെന്ന ആവശ്യം ഉയരുന്നുണ്ടെന്നും പാർട്ടിയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകലാണ് പ്രധാനമെന്നും നേതൃത്വത്തിനോട് തോമസ് അറിയിച്ചിരുന്നു. പി സി ചാക്കോയുടെ രാജിയുടെ കാരണം ഇനിയും വ്യക്തമല്ല. ചാൽ ബീച്ചിലെ വനം വകുപ്പിന്റെ കടലാമ സംരക്ഷണ കേന്ദ്രത്തിൽ വീണ്ടും കടലാമ മുട്ട വിരിഞ്ഞു. അഴീക്കോട് ചാൽ ബീച്ചിലെ വനം വകുപ്പിന്റെ കടലാമ സംരക്ഷണ കേന്ദ്രത്തിൽ വീണ്ടും കടലാമ മുട്ട വിരിഞ്ഞു. വിരിഞ്ഞ ആമക്കുഞ്ഞുങ്ങളെ കടലിൽ വിട്ടു. സാമൂഹിക വനവൽക്കരണ വിഭാഗം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ കെ മധുവിന്റെ നേതൃത്വത്തിൽ കടലാമ സംരക്ഷണ കേന്ദ്രം കോർഡിനേറ്റർ സുനിൽ അരിപ്പ, ഷിജിൽ കൊട്ടായി എന്നിവരും ഹരിതസമിതി അംഗങ്ങളും നാട്ടുകാരും ആമകളെ കടലിലേക്ക് യാത്രയയക്കാനെത്തിയിരുന്നു. ചെറുതാഴം അമ്പലം റോഡ് എ കെ ജി സ്മാരക വായനശാല രജത ജൂബിലി ആഘോഷം M Vijin M L A ഉദ്ഘാടനം ചെയ്തു. വി രമേശൻ അധ്യക്ഷനായി. K Sivakumar, P P Ambujakshan, M V Rajeevan, K M Mohankumar, K V Raveendran എന്നിവർ സംസാരിച്ചു. തുടർന്ന് നൂറ്റമ്പത് കലാപ്രതിഭകൾ അണിനിരന്ന കലാവിരുന്ന് അരങ്ങേറി. സാംസ്കാരിക സമ്മേളനം നടി ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു. എം വേണുഗോപാൽ അധ്യക്ഷനായി. E P Anil Babu, C P Shiju, K M Shobha, C V Kunhiraman എന്നിവർ സംസാരിച്ചു. തുടർന്ന് മെഗാ തിരുവാതിര, കലാപരിപാടികൾ, പകർന്നാട്ടം എന്നിവയുണ്ടായി. ജൂബിലി ആഘോഷം ഒരു വർഷം നീളും. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സി പി ഐ എം പ്രതിഷേധം. രണ്ട് ഏരിയ ജാഥകൾ കൂടി തുടങ്ങി. സംസ്ഥാനത്തെ പൂർണ്ണമായും തഴയുന്ന കേന്ദ്ര നിലപാട് തിരുത്തണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായുള്ള പ്രചാരണ ജാഥ പര്യടനം തുടരുന്നു. മട്ടന്നൂർ ഏരിയ ജാഥ മൂന്നാം ദിനത്തിൽ ആയിപ്പുഴയിൽ നിന്ന് തുടങ്ങി കൂടാളി സമാപിച്ചു. സ്വീകരണ കേന്ദ്രങ്ങളിൽ leader T K Govindan, manager M Ratheesh എന്നിവർക്ക് പുറമെ N V Chandrababu, C V Saseendran, M V Sarala, K C Manoj, N Shajith, E Sajeevan, Aniyeri Chandran എന്നിവർ സംസാരിച്ചു. ചൊവ്വാഴ്ച ജാഥ സമാപിക്കും. രാവിലെ ഒമ്പതിന് എടയന്നൂരിൽ നിന്ന് തുടങ്ങി ഉരുവച്ചാലിൽ സമാപിക്കും. കണ്ണൂർ ശ്രീകണ്ഠാപുരം ഏരിയ ജാഥക്കും തിങ്കളാഴ്ച തുടക്കമായി. ടി വി രാജേഷ് നയിക്കുന്ന കണ്ണൂർ ജാഥ അഴീക്കലിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ചാൽ എ കെ ജി ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി പടന്നപ്പാലത്ത് സമാപിക്കും. സരിൻ ശശി നയിക്കുന്ന ശ്രീകണ്ഠാപുരം ജാഥ ചന്ദനക്കാമ്പാറയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതിന് പയ്യാവൂരിൽ നിന്ന് തുടങ്ങി കുയിലൂർ സമാപിക്കും. ചൊവ്വാഴ്ച പയ്യന്നൂർ, പെരിങ്ങോം, മാടായി, കൂത്തുപറമ്പ്, ഇരിട്ടി, പേരാവൂർ ഏരിയ ജാഥകൾ തുടങ്ങും. മറ്റ് ഏരിയ ജാഥകൾ തുടർ ദിവസങ്ങളിൽ നടക്കും.
കാടുകളിൽ ഞങ്ങളുടെ ചോര,
കയ്യൂരിൻ കാടുകളിൽ ഞങ്ങളുടെ ചോര,
കയ്യൂരിൻ കാടുകളിൽ ഞങ്ങളുടെ ചോര,
കയ്യൂരിൻ കാടുകളിൽ ഞങ്ങളുടെ ചോര,
തില്ലങ്കേരി വയലുകളിൽ ഞങ്ങളുടെ ചോര,
തില്ലങ്കേരി വയലുകളിൽ ഞങ്ങളുടെ ചോര,
പഴശ്ശിയുടെ ഞങ്ങളുടെ ചോര,
പഴശ്ശിയുടെ കുന്നുകളിൽ ഞങ്ങളുടെ ചോര.
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ,
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ,
മുന്നിലേക്ക് മാർച്ചു ചെയ്തിടുന്ന കമ്മ്യൂണിസ്റ്റുകാർ,
മുന്നിലേക്ക് മാർച്ച് ചെയ്തിടുന്ന കമ്മ്യൂണിസ്റ്റുകാർ.
കടയോററുത്താലും അറുത്തു തീ കൊളുത്തിയാലും,
തലയോടറുത്താലും അറുത്തു തീ കൊളുത്തിയാലും,
കടയോററുത്താലും അറുത്തു തീ കൊളുത്തിയാലും,
തലയോടറുത്താലും അറുത്തു തീ കൊളുത്തിയാലും,
അവിടെ നിന്നു മുളച്ചു പൊന്തി പച്ചയായി പടർന്നു കയറും.
അവിടെ നിന്ന് മുളച്ചു പൊന്തി പച്ചയായി പടർന്നു കയറും.
അവിടെ നിന്നു മുളച്ചു പൊന്തി പച്ചയായി പടർന്നു കയറും.
അവിടെ നിന്ന് മുളച്ചു പൊന്തി പച്ചയായി പടർന്നു കയറും.
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ,
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ,
മുന്നിലേക്ക് മാർച്ചു ചെയ്തിടുന്ന കമ്മ്യൂണിസ്റ്റുകാർ.
മുന്നിലേക്ക് മാർച്ച് ചെയ്തിടുന്ന കമ്മ്യൂണിസ്റ്റുകാർ.
സ്വരാജ് ട്രോഫി സംസ്ഥാനത്തെ മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലവും രണ്ടാമത്തെ ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരവും മികച്ച ഗ്രാമപഞ്ചായത്ത് കോട്ടയത്തെ വിളയന്നൂരും രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരത്തെ ഉഴമലക്കലും മികച്ച നഗരസഭ ഗുരുവായൂരും രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരിയും മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. കണ്ണൂർ ജില്ലയിലെ മികച്ച പഞ്ചായത്തായി കരിവെള്ളൂരും രണ്ടാം സ്ഥാനം പെരിങ്ങോം. മൂന്നാർ കാന്തല്ലൂർ മറയൂർ പാക്കേജ് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പുറപ്പെടുന്ന മൂന്നാർ കാന്തല്ലൂർ മറയൂർ പാക്കേജിൽ സീറ്റുകൾ ഒഴിവുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് തിങ്കളാഴ്ച രാവിലെ ആറ് മണിക്ക് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന രീതിയിലാണ് പാക്കേജ്. ഭക്ഷണവും താമസവും എൻട്രി ഫീയും ഉൾപ്പെടെയാണ് പാക്കേജ്. ബുക്കിംഗിനും അന്വേഷണങ്ങൾക്കും ഒമ്പത് നാല് ഒമ്പത് ഏഴ് പൂജ്യം പൂജ്യം ഏഴ് എട്ട് അഞ്ച് ഏഴ് എന്ന നമ്പറിലോ എട്ട് പൂജ്യം എട്ട് ഒമ്പത് നാല് ആറ് മൂന്ന് ആറ് ഏഴ് അഞ്ച് എന്ന നമ്പറിലോ ബന്ധപ്പെടുക. Kerala P S C S C പരിശീലനം. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ വൊക്കേഷണൽ ഗൈഡൻസ് വിഭാഗം, Kerala P S C, staff selection commission തുടങ്ങിയവയുടെ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി നൂറ്റി എൺപത് മണിക്കൂർ പരിശീലനം നൽകുന്നു. ഫെബ്രുവരി അവസാന വാരം ആരംഭിക്കുന്ന പരിശീലനത്തിന് ആദ്യം അപേക്ഷിക്കുന്ന അമ്പത് പേർക്ക് പ്രവേശനം നൽകും. പത്താം തരം മുതൽ യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലോ പേര് രജിസ്റ്റർ ചെയ്ത എക്സ്ചേഞ്ചിലോ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മുമ്പ് ഫോൺ നമ്പർ സഹിതം അപേക്ഷ സമർപ്പിക്കണം. ഫോൺ പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം പൂജ്യം എട്ട് മൂന്ന് ഒന്ന്. സ്വകാര്യ സ്കൂളിലെ നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട പരാതി തീർപ്പാക്കി. സ്വകാര്യ സ്കൂളിലെ നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട പരാതി സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ തീർപ്പാക്കി. നെടുമുണ്ട സ്വദേശിനി സമർപ്പിച്ച പരാതി നിയമന അംഗീകാരം നൽകുന്നത് സംബന്ധിച്ച തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി തലശ്ശേരി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് കമ്മീഷൻ തീർപ്പാക്കി ഉത്തരവായത്.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ സിറ്റിംഗിൽ മൂന്ന് പരാതികളാണ് പരിഗണിച്ചത്. രണ്ട് കേസുകൾ തുടർ നടപടികൾക്കായി അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതുതായി ഒരു പരാതി സ്വീകരിച്ചു. തലമുറകളായി താമസിച്ചു വരുന്ന ഭൂമിക്ക് പട്ടയം ലഭ്യമാകുന്നത് സംബന്ധിച്ച് വീർപ്പാട് സ്വദേശിനി സമർപ്പിച്ച പരാതിയിൽ ഡെപ്യൂട്ടി കളക്ടർ സമർപ്പിച്ച റിപ്പോർട്ട് കമ്മീഷൻ പരിഗണിച്ചു. പരാതി വിശദമായ പരിശോധനയ്ക്കായി അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളിലെ നിയമന അംഗീകാരം സംബന്ധിച്ച കാടാച്ചിറ സ്വദേശിനിയുടെ പരി പരാതിയിൽ അടുത്ത സിറ്റിംഗിൽ സ്കൂൾ മാനേജർ നേരിട്ട് ഹാജരാകുവാൻ കമ്മീഷൻ ഉത്തരവായി. തുല്യതാ സന്ദേശവുമായി എസ് പി സി ജില്ലാ സഹവാസ ക്യാമ്പ്. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ ജില്ലാ സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി സ്കൂളിലെ മുദ്ര സ്റ്റേഡിയത്തിൽ കളിസ്ഥലങ്ങൾ പെൺകുട്ടികളുടേത് കൂടിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തുല്യതാ ഫുട്ബോൾ അരങ്ങേറി. ആറ് ടീമുകളിലായിട്ടാണ് കേഡറ്റുമാരുടെ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികളും വാശിയോടെ മത്സരത്തിൽ പങ്കെടുത്തു. ആദ്യമായി ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന നിരവധി പെൺകുട്ടികൾക്ക് കാൽപന്തുകളിയുടെ പുതിയ ചുവടുവയ്പായി ഇത്. വിജയികൾക്ക് തലശ്ശേരി A S P Kiran B P സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിലുള്ള മുപ്പത്തിയാറ് വിദ്യാലയങ്ങളിലെ കുട്ടികൾ പങ്കെടുക്കുന്ന അസറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാമ്പ് കഴിഞ്ഞ വെള്ളിയാഴ്ച സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജാണ് ഉദ്ഘാടനം ചെയ്തത്. Additional S P K V Venugopal പതാക ഉയർത്തി. രാഷ്ട്രനിർമ്മാണത്തിൽ മികച്ച വിദ്യാർത്ഥി സമൂഹത്തെ ഒരുക്കുക എന്നതാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. കുറ്റകൃത്യങ്ങൾ കുറച്ചു കൊണ്ടുവരുന്നതിനും മദ്യം, മയക്കുമരുന്ന് എന്നീ തിന്മകൾക്കെതിരെ ബോധവൽക്കരണ പ്രവർത്തനത്തിലും കേഡറ്റുകൾ പ്രവർത്തിക്കുന്നു. ഇരുന്നൂറ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കാളിയാവുന്നത്. ക്യാമ്പിന്റെ ഭാഗമായി ജില്ലാതല ക്വിസ് മത്സരം knowledge knockout D D in charge Bijesh A S ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ കേരള സന്ദേശവുമായി മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലെ അഞ്ഞൂറ് വീടുകൾ വളണ്ടിയർമാർ സന്ദർശിച്ചു. വ്യക്തിത്വ വികസന പരിപാടികൾ, വാന നിരീക്ഷണം, പ്രകൃതി നിരീക്ഷണ പരിപാടി, മുണ്ടേരിക്കടവ്, പഴശ്ശി ഡാം സന്ദർശനം എന്നിവയും ഉണ്ടായിരുന്നു. ക്യാമ്പ് ചൊവ്വാഴ്ച സമാപിക്കും. കായികമേള നടത്തി. കുറുവ യു പി സ്കൂൾ വാർഷികത്തിന്റെ ഭാഗമായി കായികമേള നടത്തി. ഇന്ത്യൻ ടീമിനെയും കേരള പോലീസ് ടീമിനെയും നയിച്ച സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി മൃദുൽ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ടി കെ പ്രദീപൻ അധ്യക്ഷനായി. K K Rajeev, P T A president A Arun, manager Koroth Prakashan, K Pavithran, K C Chandran, P Jayalakshmi, Kumari Ayisha Hamna എന്നിവർ സംസാരിച്ചു. കെ മുകേഷ് സ്വാഗതവും സി സി സവിത നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ മാർച്ച് പാസ്റ്റുമുണ്ടായി. മലപ്പുറം ജില്ലയിലേക്ക് ടൂർ പാക്കേജുമായി കണ്ണൂർ K S R T C. കേരളത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ബജറ്റ് ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്ന കണ്ണൂർ ഡിപ്പോയിൽ നിന്നും നിലമ്പൂരിലേക്ക് യാത്ര സംഘടിപ്പിച്ചു.
രാവിലെ അഞ്ച് മുപ്പതിന് കണ്ണൂരിൽ നിന്നും പുറപ്പെട്ട് നിലമ്പൂർ തേക്ക് മ്യൂസിയം, കനോലി പ്ലോട്ട്, ബംഗ്ലാവ് കുന്ന് എന്നിവയും മലപ്പുറത്തെ മിനി ഊട്ടി എന്നറിയപ്പെടുന്ന മിസ്റ്റി ലാൻഡും സന്ദർശിച്ചു. ഇന്ത്യയിലെ നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനുള്ള സൗകര്യവും പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണവും എൻട്രി ഫീയും ഗ്ലാസ് ബ്രിഡ്ജും ചാർജും ഉൾപ്പെടെയാണ് പാക്കേജ്. മാർച്ച് രണ്ട്, ഒമ്പത് തീയതികളിലാണ് അടുത്ത യാത്ര ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്.
പെരുന്നാട് മടത്തുമുഴിയിൽ സി ഐ ടി പ്രവർത്തകൻ ജിതിൻ ഷാജി മുപ്പത്തിനാല് ബി ജെ പി ആക്രമ സംഘം കുത്തിക്കൊന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗം. പ്രദേശത്തെ സജീവ ബി ജെ പി പ്രവർത്തകൻ വിഷ്ണുവാണ് ജിതിനെ ഞായർ രാത്രി പെരുന്നാട് കൊച്ചുപാലം ജംഗ്ഷന് സമീപം വെച്ച് ആക്രമിച്ചത്. രാത്രി എട്ട് മുപ്പതിന് ബി ജെ പിയുടെ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട വിഷ്ണുവും നിഖിലേഷും സുമിത്തും മറ്റു രണ്ടുപേരും ചേർന്ന് അനന്തു എന്ന യുവാവിനെ ഇവിടെ വെച്ച് മർദ്ദിച്ചിരുന്നു. ഈ പ്രശ്നം പറഞ്ഞു തീർക്കാനെത്തിയ Perunad D Y F I block joint secretary Vishnu, unit secretary Sarath, Akash, ജിതിന്റെ cousin Ananthu എന്നിവരെ ബി ജെ പി സംഘം വെട്ടി പരിക്കേൽപ്പിച്ചു. ഇതറിഞ്ഞ് ഇവിടെ എത്തിയ ജിതിനെയാണ് വിഷ്ണു വടിവാളിന് വെട്ടിയും കുത്തിയും ആക്രമിച്ചത്. ജിതിന്റെ വയറിന്റെ വലത്തുഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റു, തുടയിലും വെട്ടേറ്റു. ബി ജെ പി ആക്രമ സംഘം കരുതി കരുതിക്കൂട്ടി ആയുധങ്ങളുമായി എത്തുകയായിരുന്നു. ജിതിൻ കൊലപാതക കേസിലെ മുഴുവൻ പ്രതികളെയും ഒരു ദിവസത്തിനുള്ളിൽ തന്നെ പോലീസിന് അറസ്റ്റ് ചെയ്യാനായി. എട്ട് പ്രതികളിൽ മൂന്ന് പേരെ രാവിലെ തന്നെ പോലീസ് പിടികൂടിയിരുന്നു. ആരോമൽ, ശരൺ, അഖിൽ എന്നിവരാണ് രാവിലെ കസ്റ്റഡിയിലെടുത്തത്. ഉച്ചയ്ക്ക് ശേഷം മുഖ്യപ്രതി വിഷ്ണു, സുമിത്, മനീഷ്, മിഥുൻ, നിഖിലേഷ് എന്നിവരെയാണ് പിടിയിലാക്കിയത്. പരോളിൽ ഇറങ്ങുന്ന സി പി എം പ്രവർത്തകരെ സ്വൈര്യമായി നടക്കാൻ അനുവദിക്കില്ലെന്ന് എം എൽ എ. ജയിൽവാസത്തിനിടെ പരോളിൽ ഇറങ്ങുന്ന സി പി എം പ്രവർത്തകരെ സ്വൈര്യമായി വഴി നടക്കാൻ അനുവദിക്കില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഭീഷണി. കല്യാട്ട് കോൺഗ്രസ് സംഘടിപ്പിച്ച കൃപേഷ് ശരത്ലാൽ അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് എം എൽ എ ഭീഷണി സ്വരത്തിൽ പ്രസംഗിച്ചത്. പെരിയ കേസിൽ പരോളിന് അപേക്ഷ നൽകിയ രണ്ട് തടവുകാരുടെ ലക്ഷ്യമിട്ടായിരുന്നു രാഹുലിന്റെ പ്രകോപനപരമായ പ്രസംഗം. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മിതത്വം പാലിക്കേണ്ട രാഹുൽ പ്രദേശത്ത് വീണ്ടും കോൺഗ്രസ് അക്രമത്തിന് പ്രോത്സാഹനം നൽകുന്ന വിധത്തിൽ സംസാരിച്ചത് വിമർശനത്തിന് കാരണമായത്. അനുസ്മരണ പ്രഭാഷണം നടത്തിയ K P C C president K സുധാകരന്റെ പ്രസംഗത്തിൽ മുഴുവൻ സി പി എമ്മിനെതിരായ അസഭ്യവർഷമായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരെ ആയുധമെടുക്കാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സുധാകരൻ നടത്തിയ പ്രസംഗം കോൺഗ്രസ് സമാധാനം ആഗ്രഹിക്കുന്നില്ലെന്നതിന് തെളിവാണെന്ന് വിലയിരുത്തപ്പെടുന്നത്. റോഡ് തടസ്സപ്പെടുത്തി കോൺഗ്രസ് അനുസ്മരണ സമ്മേളനം യാത്രക്കാർ പ്രതിഷേധമറിയിച്ചു. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിയതുകൊണ്ട് കോൺഗ്രസ് നടത്തിയ അനുസ്മരണ സമ്മേളനം കടുത്ത പ്രതിഷേധത്തിന് കാരണമായി. തിങ്കളാഴ്ച വൈകിട്ട് കല്യാട്ട് കോൺഗ്രസ് സംഘടിപ്പിച്ച കൃപേഷ് ശരത്ലാൽ അനുസ്മരണ സമ്മേളനത്തിന്റെ മറവിലാണ് റോഡ് ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെടുത്തിയത്. വൈകിട്ട് മൂന്ന് മണിക്ക് ആരംഭിച്ച റോഡ് തടസ്സം ആറു മണിവരെ നീണ്ടുനിന്നു. വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കാതെ റോഡിൽ കൂടി നിന്നതിനെ യാത്രക്കാരിൽ പലരും ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു.
ബസ്സുകൾ വരുമ്പോൾ പോലും മാറാൻ തയ്യാറാകാതിരുന്നതിനാൽ പോലീസ് ഇടപെട്ടാണ് വഴിയൊരുക്കിയത്. നവ എഴുത്തുകാരുടെ ശില്പശാല. പുരോഗമന കലാസാഹിത്യ സംഘം കണ്ണൂർ മേഖലാ കമ്മിറ്റി കഥാ കവിതാ രചനയിൽ താല്പര്യമുള്ളവർക്കായി നവ എഴുത്തുകാരുടെ ശില്പശാല സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഒന്നിനും രണ്ടു മണിക്ക് കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് അടുത്തുള്ള എൻ ജി ഒ ബിൽഡിംഗിൽ മിനി ഹാളിൽ വെച്ചാണ് പരിപാടി. ശില്പശാലയിൽ പ്രമുഖ എഴുത്തുകാർ പങ്കെടുക്കും. ശില്പശാലയിൽ പങ്കെടുക്കുന്നവരുടെ രചനകൾ കൂടി ഉൾപ്പെടുത്തി പുസ്തകം പ്രസിദ്ധീകരിക്കും. ശില്പശാല തികച്ചും സൗജന്യമാണ്. വിശദ വിവരങ്ങൾക്കായി രജിസ്ട്രേഷനു വേണ്ടി ഒമ്പത് നാല് ഒമ്പത് അഞ്ച് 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 മൂന്ന് അഞ്ച് അഞ്ച് ഒമ്പത് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടണം. കളിക്കുന്നതിനിടെ പതിനഞ്ചുകാരന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് പൊട്ടി നാലു വയസ്സുകാരന് ദാരുണാന്ത്യം. കർണാടകയിലെ മാണ്ഡ്യ നാഗമംഗലത്താണ് സംഭവം. പശ്ചിമ ബംഗാൾ സ്വദേശികളായ തൊഴിലാളികളുടെ നാലു വയസ്സുള്ള മകൻ അഭിജിത്താണ് മരിച്ചത്. നാഗമംഗലത്തെ ഒരു കോഴിഫാമിൽ ഞായറാഴ്ച വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചോടെയായിരുന്നു സംഭവം. പശ്ചിമ ബംഗാളിൽ നിന്നും ജോലിക്കെത്തിയ പതിനഞ്ചുകാരന്റെ കയ്യിൽ കയ്യിൽ നിന്നാണ് നാലു വയസ്സുകാരനും അമ്മയ്ക്കും വെടിയേൽക്കുന്നത്. ഫാം നോക്കി നടത്തുന്നവർ മുറിയിൽ തോക്ക് സൂക്ഷിച്ചിരുന്നു. തോക്ക് പുറത്തെടുത്തു വെച്ച ശേഷം ഇവർ പുറത്തേക്ക് പോയി. ഈ നേരം പതിനഞ്ചുകാരൻ ഇവിടേക്ക് എത്തി. തോക്ക് കണ്ട പതിനഞ്ചുകാരൻ അതെടുത്ത് പരിശോധിക്കുകയും അബദ്ധത്തിൽ ട്രിഗർ വലിക്കുകയുമായിരുന്നു. രണ്ട് തവണ വെടി പൊട്ടിയതായാണ് റിപ്പോർട്ട്. ആദ്യത്തെ വെടിയാണ് തൊട്ടടുത്തുണ്ടായിരുന്ന നാലു വയസ്സുകാരന്റെ വയറ്റിൽ തറച്ചത്. രണ്ടാമത്തേത് നാലു വയസ്സുകാരന്റെ അമ്മയുടെ കാലിലും തറച്ചു. അമിത രക്തസ്രാവത്തെ തുടർന്ന് കാട്ടാമ്പള്ളി പാലത്തിന്റെ അടുത്ത് വളപട്ടണം പുഴയോട് ചേർന്ന് അനധികൃത റോഡ് നിർമ്മിക്കുന്നു. പുറമ്പോക്ക് പ്രദേശത്താണ് ഈ റോഡ് നിർമ്മാണം. റോഡ് നിർമ്മാണത്തിനായി കോൺക്രീറ്റ്, പ്ലാസ്റ്റിക്കുകൾ, ഗ്ലാസ്, ടോയ്ലറ്റ് മുതലായവയുടെ അവശിഷ്ടങ്ങൾ അടങ്ങിയ മണ്ണാണ് പുഴയിലും പരിസരത്തും നിക്ഷേപിച്ചിട്ടുള്ളത്. ഇത് പ്രദേശ ആവാസ വ്യവസ്ഥയ്ക്ക് ഗുരുതരമായ ദോഷം വരുത്തും. നിരവധി വ്യത്യസ്ത ജീവികളുടെയും ദേശാടന പക്ഷികളുടെയും ആശ്രയകേന്ദ്രമായ കാട്ടാമ്പള്ളി തണ്ണീർത്തടത്തിന്റെ നാശത്തിന് ഇത് വഴിവെക്കും. കണ്ടൽക്കാടുകൾ മുറിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. സി ആർ സെഡ് ഒന്നിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്. കേരളത്തിലെ നാലാമത് റംസർ സൈറ്റായി ശുപാർശ ചെയ്യപ്പെട്ട സ്ഥലമാണിത്. പ്രശ്നത്തിൽ ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടുകയും റോഡ് നിർമ്മാണത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നതിലും നിലവിൽ നിക്ഷേപിച്ചിട്ടുള്ള മാലിന്യങ്ങൾ അവിടെ നിന്നും നീക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും പുഴയോര കണ്ടൽക്കാടുകളും സംരക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആവശ്യപ്പെട്ടു. കളക്ടർക്കും ഫോറസ്റ്റ് ഓഫീസർക്കും വില്ലേജ് ഓഫീസർക്കും നിവേദനവും നൽകി. പരിഷത്ത് മേഖല പരിസര വിഷയ സമിതി കൺവീനർ പി ധർമ്മൻ, ജില്ലാ ട്രഷറർ കെ വിനോദ് കുമാർ, ജില്ലാ വിഷയ സമിതി കൺവീനർ സതീശൻ കസ്തൂരി, മേഖലാ ട്രഷറർ കെ സുരേഷ് ബാബു, മേഖലാ ജോയിന്റ് സെക്രട്ടറി എം പ്രസാദ് എന്നിവർ അടങ്ങിയ സംഘം പ്രദേശം സന്ദർശിച്ചു.